dileep ഇൻ്റെ മക്കളുടെ വിശേഷങ്ങളൊക്കെ തന്നെ പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്. dileep ഇൻ്റെ മക്കൾ എപ്പോഴും പ്രേക്ഷകർക്ക് പ്രിയങ്കർ തന്നെയാണ്. meenakshi യിൽ നിന്ന് ആരാധകരുടെ ഇഷ്ടം ഇപ്പോൾ മാമാട്ടിയിലേക്കും എത്തിയിരിക്കുകയാണ്. എന്നാൽ meenakshi തന്നെയാണ് എപ്പോഴും മുൻപന്തിയിലെന്ന് പറയണം. meenakshi പൊതുവെ ഒന്നും മിണ്ടാത്ത പ്രകൃതക്കാരിയാണ്. എന്നാൽ മാമാട്ടി അങ്ങനെയല്ല. ഇപ്പോൾ മാമാട്ടിയുടെ ഒരു കുസൃതി വീഡിയോയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് dileep പറയുന്നത്. ശൃംഗാരവേലനിൽ വേദികയ്ക്ക് സാരി ഉടുത്തു കൊടുക്കുന്ന dileep ഇൻ്റെ സീന് കണ്ടപ്പോൾ മാമാട്ടി കാവ്യയോട് പറയുകയാണ്, അച്ഛനമ്മയെ ഇഷ്ടമല്ല എന്നാണ് തോന്നുന്നത്, വേറെ ആരെയോ ഇഷ്ടമുള്ളതുപോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കാവ്യ പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ടായത്. അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാറായി എന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഇതൊക്കെ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ആ സീൻ അവൾക്ക് നന്നായി മനസ്സിലായി എന്നൊക്കെ എനിക്ക് അപ്പോഴാണ് മനസ്സിലായതെന്നും dileep കൂട്ടിച്ചേർക്കുന്നു. ശൃംഗാരവേലൻ സിനിമയിലെ ഈ സീനോടെ തന്നെ എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നും മാമാട്ടി ഇത്രയും ചിന്തിക്കാനുള്ള വലിയ കുട്ടിയായി എന്നൊക്കെ അത് കാവ്യയോട് പറയാനുള്ള ബുദ്ധിയും മാമാട്ടി കാണിച്ചല്ലോ എന്നാണ് പറയുന്നത്. എന്നാൽ meenakshi ഡോക്ടറായതിനു ശേഷം കുറച്ചുകൂടി മാറ്റങ്ങളുണ്ടെന്ന് dileep പറയുന്നുണ്ട്. meenakshi ഇപ്പോൾ കുറച്ചുകൂടി വീട്ടിലേക്ക് ഒതുങ്ങിക്കൂടി. അവൾക്കെപ്പോഴും മാമാട്ടിയെ കാണണമെന്നൊക്കെയുണ്ട്. വീട്ടിൽ വരണമെന്നും മാമാട്ടിയെ കാണണമെന്ന് തോന്നുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയാറുണ്ട്. എന്നാൽ അവളുടെ തിരക്കുകൾ കാരണം അവർക്ക് വരാൻ പറ്റാത്തതാണ്. മുൻപേ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന കുട്ടിയായിരുന്നു. അത് ചിലപ്പോൾ പ്രായത്തിൻ്റെ ആയിരിക്കും. എന്നാൽ meenakshi ക്ക് ഡോക്ടറായതിനു ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് dileep തന്നെ പറയുന്നു. താൻ വളർത്തിയ മകൾ ഇപ്പോൾ ഡോക്ടറായി എന്ന് അറിയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. അവളിങ്ങനെ ഓപ്പറേഷൻ കയറുന്നതിന് മുമ്പുള്ള ചിത്രങ്ങളൊക്കെ അയച്ചു തരുമ്പോഴും എനിക്ക് നല്ല സന്തോഷമാണെന്നും എൻ്റെ മകളൊരു ഡോക്ടറായി എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുവെന്നും അത് എനിക്കും വല്ലാത്ത സന്തോഷം പകരുന്നുവെന്നും dileep ഈ ഇടയ്ക്ക് കൂടി പറഞ്ഞിരുന്നു. dileep ഇന് മാമാട്ടിയെക്കുറിച്ചും meenakshi യെക്കുറിച്ചും സംസാരിക്കുമ്പോഴും നൂറ് നാവ് തന്നെയാണ്. എപ്പോഴും ഇവരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. മാമാട്ടി എന്ന് വിളിക്കുന്നത് മഹാലക്ഷ്മിയുടെ കുറുമ്പുകളെ പറ്റി വാചാലനാവുകയാണ് dileep ഇപ്പോൾ. പുതിയ സിനിമയുമായി ബന്ധപ്പെട്ടാണ് ഒരു അഭിമുഖം നൽകിയത്. മഹാലക്ഷ്മിക്ക് ഫോൺ എടുക്കാനുള്ള അനുവാദമില്ല, കട്ടെടുക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് പറയുന്നത്. ലോക്ക് ചെയ്ത് വച്ചാലും ക്യാമറ ഓൺ ആക്കാൻ സാധിക്കും. വീഡിയോ ഇതുപോലെ എടുത്തിട്ടുണ്ടെന്ന് നമ്മൾ പോലും അറിയില്ല. അങ്ങനെ ചുറ്റിനും ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വീഡിയോ ഓണാക്കി സംസാരിക്കാൻ തുടങ്ങും. ഹലോ ഗൈസ്, ഞാൻ മഹാലക്ഷ്മി എന്നാണ് പറയുന്നതെങ്കിലും പേര് മുഴുവനും വായിൽ വരില്ല. ഒരു ദിവസം ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഇവളിങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീട്ടിലുള്ള ഒരാൾ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ചിട്ട് പോകുന്നതൊക്കെ വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ട ഉടനെ കാവ്യയെ വിളിച്ച് ഞാൻ പറഞ്ഞു. എന്നിട്ട് അവളെ നല്ലോണം ശ്രദ്ധിക്കാനും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കാവ്യ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അവൾ ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നുമാണ് ഞാൻ അവളോട് പറഞ്ഞതെന്നും ഇപ്പോൾ പറയുന്നുണ്ട്. ബാബുവേട്ട എന്ന ഹിറ്റ് സോങ് ആണ് മഹാലക്ഷ്മി ആദ്യം ചോദിച്ചു കാണുക എന്നും അതിനുശേഷം അവളുടെ അച്ഛനും അമ്മയും ഒക്കെ അഭിനേതാക്കളാണെന്ന് അവൾക്ക് അറിയാമെന്നും ഇപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് സ്കൂളിൽ കൊണ്ടുപോകാനും ഞങ്ങളെ മുന്നിൽ ഷോ കാണിക്കാനുമൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അച്ഛനെ സ്കൂളിൽ കാണിക്കാനും അച്ഛനെ സ്കൂളിൽ എല്ലാവരും അന്വേഷിക്കുന്നു എന്നൊക്കെ പറയാൻ വളരെ ഇഷ്ടമാണ്. സ്കൂളിലെ മിടുക്കിയാണ്, അതുപോലെ തന്നെയാണ് സ്കൂളിലും. സ്കൂളിൽ എല്ലാവരോടും തമാശയൊക്കെ പറഞ്ഞ് ആളുകളെ പിടിച്ചു വെക്കാനും മിടുക്കിയാണ്.
ടീച്ചേഴ്സിനോടും വലിയ കാര്യമാണ് മാമാട്ടിക്ക്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ തമാശയൊക്കെ പറഞ്ഞ് ആളുകളെ പിടിച്ചു വെക്കാൻ ഇപ്പോഴേ പഠിച്ചു വെക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ dileep പറയുന്നത്. എന്നാൽ meenakshi നേരെ തിരിച്ചായിരുന്നു. സ്കൂളിൽ പോകും, പഠിക്കും, തിരിച്ചു വരും. വലിയ കമ്പനികളൊന്നുമില്ല. അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എപ്പോഴും ഉള്ളത്. കൂടുതൽ ആളുകളോട് സംസാരിക്കുക പോലുമില്ല meenakshi എന്നും, എന്നാൽ മാമാട്ടി നേരെ തിരിച്ചാണെന്നുമാണ് ഇപ്പോൾ dileep തന്നെ പറയുന്ന കാര്യം. ഇതോടെ തന്നെ മാമാട്ടിയുടെ കുറുമ്പിനെ കുറിച്ചുള്ള വാക്കുകളും ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. മാമാട്ടി ഒരു കുറുമ്പിക്കുട്ടിയാണെന്ന് ഞങ്ങൾക്കറിയാമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.